Hello guys, welcome back to പുതിയ പാർട്ട് ടു വീഡിയോ. അപ്പോൾ നമ്മൾ നേരെ പോകുന്നത് കണിച്ചുകുളങ്ങര അമ്പലത്തിലേക്കാണ് കേട്ടോ. ഇത് പാർട്ട് ടു ആണ്. പാർട്ട് വൺ കാണാത്തവർ ജസ്റ്റ് അതൊന്ന് പോയി കണ്ടിട്ട് വന്നു കഴിഞ്ഞാൽ കുറച്ചൊരു കണ്ടിന്യൂഷൻ കിട്ടും. കണിച്ചുകുളങ്ങര അമ്പലത്തിൻ്റെ അടുത്ത് തന്നെയാണ് കണിച്ചുകുളങ്ങര സ്കൂൾ വരുന്നത്. പ്ലസ് വൺ പ്ലസ് ടു ഒക്കെ പഠിച്ച് ഞാൻ ഇവിടുന്ന് ആയതുകൊണ്ട് തന്നെ എനിക്ക് ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു ഇടമാണ് കേട്ടോ ഇത്. പിന്നെ ഇവിടെ കുറേ കച്ചവടക്കാരൊക്കെ ഞാൻ കണ്ടു. അപ്പോൾ പോണ വഴിക്ക് കുഞ്ഞുങ്ങൾക്ക് കുറേ സാധനങ്ങളൊക്കെ മേടിക്കാമെന്നിങ്ങനെ വിചാരിക്കുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ പറയുന്നത് കുറച്ച് സ്പെഷ്യലാണ്. കാരണം തുലാഭാരം നടത്താൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇവിടെ വന്നിട്ടുള്ളത്. അപ്പോൾ ഞാൻ കുറച്ച് പാട്ടും കാര്യങ്ങളും അമ്പലവും ചുറ്റുപാടൊക്കെ ജസ്റ്റ് കാണിച്ചു തരാം. നമ്മൾ ചെന്നപ്പോൾ തന്നെയുള്ള വ്യൂ ആണ് കേട്ടോ. അപ്പോൾ നമ്മൾ നേരെ തുലാഭാരത്തിനുള്ളത് എടുക്കുന്നതിന് അങ്ങോട്ട് പോയ സമയത്ത് അവിടെ ഉണ്ട കൊടുക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അതായത് വഴിപാടായിട്ട് കൊടുക്കുന്നൊരു സാധനമാണ്. അതിന് കൊഴുക്കട്ട പോലെ ഇരിക്കുന്ന ഒരിതാണ്. അതെങ്ങനെ പറയുന്നത് എനിക്കറിയില്ല. പക്ഷേ ഇത് അടിപൊളി ടേസ്റ്റാണ്. ഇവർ വഴിപാട് കഴിപ്പിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് വേണമെങ്കിൽ ചോദിച്ചാലൊക്കെ തരുകയൊക്കെ ചെയ്യും. നമ്മൾ പണ്ട് സ്കൂളിൽ പഠിക്കുന്ന സമയത്തൊക്കെ ഫ്രണ്ട്സിൻ്റെ ഫാമിലീസ് ആരെങ്കിലും ഇതുപോലെയൊക്കെ ചെയ്യുന്ന സമയത്ത് നമ്മൾ ഉച്ചയ്ക്ക് കൂടെ വരുമായിരുന്നു കേട്ടോ. എന്നിട്ട് നമ്മളിങ്ങനെ പറയും അവരോട്, ഞങ്ങൾക്കും കൂടി കുറച്ച് വേണമെന്നൊക്കെ പറയും. അപ്പോൾ വൈകുന്നേരം ആകുമ്പോൾ നമുക്ക് അവിടെ നിന്നൊക്കെ മേടിച്ചിട്ടൊക്കെ പോകാം. ഭയങ്കര നല്ല ടേസ്റ്റാണ് കേട്ടോ. അങ്ങനെ അതൊക്കെ ഞങ്ങളെല്ലാവരും കഴിച്ചു. അനിയത്തി ഇത് കഴിച്ചിട്ടുണ്ടാവും, പക്ഷേ അവരുടെ ഫാമിലീസ് കാര്യങ്ങളൊന്നും കഴിച്ചിട്ടില്ല. അപ്പോൾ അവർക്കും കൊടുത്തു. അപ്പോൾ ടേസ്റ്റ് നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. തുലാഭാരത്തിന് വേണ്ടിയിട്ട് കുഞ്ഞുങ്ങളെയൊക്കെ നമ്മൾ ഒരുക്കി നിർത്തിയിട്ടുണ്ടായിരുന്നു. ആൾ ഭയങ്കര കളിയും ചിരിയൊക്കെ ആയിരുന്നു കേട്ടോ. ഇനിയിപ്പോൾ തുലാഭാരത്തിൽ അവിടെ ഇരുത്തുന്ന സമയത്ത് എന്തായിരിക്കും അവസ്ഥ എന്നുള്ളത് അറിയത്തില്ല. അങ്ങനെ ഉടുപ്പൊക്കെ ഇട്ട് കൊടുത്തു, ഒക്കെ സെറ്റായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ പഴം കൊണ്ടായിരുന്നു തുലാഭാരം നടത്തിയിട്ടുണ്ടായിരുന്നത്. അധികം കുഴപ്പമൊന്നുമില്ലാതെ രണ്ടുപേരും കോപ്പറേറ്റ് ചെയ്തു കേട്ടോ. ഈ ഒരു വീഡിയോ ആണെങ്കിൽ കൂടി നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നതിൽ ഭയങ്കര അധികം സന്തോഷം. അതേപോലെ തന്നെ ഇതൊക്കെ കുറേ കഴിയുമ്പോൾ കാണുമ്പോൾ ഒരു മെമ്മറബിൾ അല്ലേ. അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ നേരെ ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ടാട്ടോ പോയത്. അമ്പലത്തിൻ്റെ ഭാഗമായിട്ട് തന്നെ അവിടെ നിന്ന് ഫുഡ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ കഞ്ഞിയും കടലയും അച്ചാറൊക്കെ ആയിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങളെല്ലാവരും അതൊക്കെ ഇരുന്ന് കഴിച്ചു. അത്രയേ ഉള്ളൂ വീഡിയോ കേട്ടോ. അപ്പോൾ അമ്മ ഇങ്ങനെ കുട്ടീനെ കളിപ്പിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഓരോന്ന് കാണിക്കുകയാണ് കേട്ടോ ഇത്.
വാ പൈങ്കിളി പോ പൈങ്കിളി പച്ച പൈങ്കിളി പൊന്നുകിളി. വാ പൈങ്കിളി പോ പൈങ്കിളി പച്ച പൈങ്കിളി പൊന്നുകിളി. തപ്പൊട്ടിക്ക തപ്പ് കൊട്ടു നീ തപ്പ് കൊട്ട് അപ്പം തിന്നാൻ തപ്പ് കൊട്ട്.
അപ്പോൾ ഇത്രയുള്ള വീഡിയോ. വീഡിയോ ഇഷ്ടമാകുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. Tata, bye, see you, love you, take care.